We have chest number 15, Jenisha N onto the stage.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജാനിഷ എന്നാകുന്നു. ഞാൻ മലയാളം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയാണ്. കൂടെ ഞാനൊരു അമ്മയും രണ്ട് കുട്ടികളുടെ അമ്മയും ഒരു ഭാര്യയുമാകുന്നു. ഞാൻ ആദ്യമായാണ് ഇങ്ങനെ ഒരു സ്റ്റേജ്. എനിക്ക് നിങ്ങളോടൊക്കെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് ഈ സ്റ്റേജിൽ വന്നു നിന്നപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, എനിക്ക് ഈ ഒരു മലയാളി മങ്കയായിട്ട് ഇങ്ങനെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാനായിട്ട് സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ വീട് മാമ്പ്രയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവ്, രണ്ട് കുട്ടികൾ. മക്കള് എന്ന് പറയുന്നത് BSc hotel management കഴിഞ്ഞ മൂത്ത കുട്ടിയാണ് എനിക്കുള്ളത്. അവൻ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണ്. അവളുടെ വിവാഹം കഴിഞ്ഞു. അവളിപ്പോ ബിടെക് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് പറയാനാണെങ്കിൽ ഈ സ്റ്റേജ്, ഈ ഒരു ഇത് പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രല്ല, ഞാനൊരു 10-ാം ക്ലാസ് സെന്റ് ജോസഫിലാണ് പഠിച്ചത്. അപ്പൊ ആ സെന്റ് ജോസഫിൽ നിന്ന് ഞാൻ പോയിട്ട് പിന്നെ ഞാൻ പഠിക്കാനായിട്ടൊരു കോളേജിലോട്ട് വരുന്നത് ആദ്യമായിട്ടാണ് ഈ സെന്റ് ജോസഫിലോട്ട്. സെന്റ് ജോസഫിൽ നിന്നും പോയിട്ട് വീണ്ടും സെന്റ് ജോസഫിലോട്ട് കൂടെ താമസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ അധ്യാപികമാർ എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിൻസിപ്പാൾ എന്നെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഓരോ നിമിഷവും നോക്കി കാണാറ്. അതെന്റെ ഏറ്റവും വലിയ ഇതാണ്. കാരണം എനിക്കിങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റാന്ന് പറയുന്നത് എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാവരും പറയും എന്നോട്, ഒരിക്കലും എന്നെ പോലെ ഒരാൾക്ക് ഈ പ്രായത്തിൽ പഠിക്കാൻ വരാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയാറ്. കാരണം ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ കടന്നിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ഈ വേദി തന്നതിന് എല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ കുറെ